ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ട് ഒരു ബോണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചെറുതായി നുറുക്കിയ ഏത്തപ്പഴം രണ്ടെണ്ണം, നല്ലപോലെ പഴുത്തതായിരിക്കണം, ചെറുതായി നുറുക്കിയത്. പിന്നെ ഒരു 2-3 സ്പൂൺ തേങ്ങ, 3-4 ഏലക്ക പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3/4 ഗ്ലാസ് റവ വറുത്തത്. അപ്പം നമുക്ക് അത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം സ്റ്റൗ കത്തിക്കാം. അപ്പം നമ്മൾ പാൻ വെച്ച് തീ കത്തിച്ചു.
ഉം.
ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യിട്ട് മെൽറ്റ് ചെയ്യാം. അതൊന്ന് ഉരുകട്ടെ, നല്ലോണം ഉരുകട്ടെ. ഇനി അതിലേക്ക് നമുക്ക് ഞുറുക്കി വച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇടാം ആ നെയ്യിലേക്ക്.
ഇടാ. ഉം.
ഇനി ഇതൊന്ന് നല്ലപോലെ വഴലട്ടെ. നെയ്ക്കകത്താവുമ്പോൾ നമ്മൾ നെയ്യിലെ ഈ ഏത്തപ്പഴം വഴറ്റുമ്പോഴേ നല്ല മണവും രുചിയും നല്ല സ്വാദായിരിക്കും. നെയ്യിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഏതൊരു സാധനമായാലും നമ്മൾ നെയ്യിൽ വഴറ്റിയെടുക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റാണ് അല്ലേ ഏട്ടാ?
ആ, നല്ല മഞ്ഞ നിറമാവും ഇല്ലയോ?
ആ, നല്ല മഞ്ഞ നിറമാവണം വഴണ്ട് വരണം.
വഴണ്ടി വരുമ്പോഴേ നല്ല ഉടയണം തോന്നുന്നില്ലയോ?
ആ ആ
ഉം.
നമുക്ക് ചെറിയ തീയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. വഴണ്ട് വരുന്നത് വരെ പഴം ഒന്ന് നല്ലതുപോലെ വേവണ്ടേ?
ആ.
അപ്പം ചെറിയ തീയിൽ വേവണം.
ഉം, ഉം. ആ,
തീ കൂട്ടിയിട്ടാൽ അതങ്ങ് കരിഞ്ഞു പോകും. അടിവശം കൊണ്ടങ്ങ് കരിയും.
ആ, പെട്ടെന്ന് അടി പിടിക്കും.
ആ, പെട്ടെന്ന് അടിയിൽ പിടിക്കും.
ഉം. നല്ലപോലെ ഇളക്കി കൊടുക്കണം നമ്മൾ.
കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊരു നല്ല വിഭവമാണിത്, ഈ ബോണ്ട.
ഉം. ആ, ആണ്.
നല്ല വിഭവമാണ് കുട്ടികൾ.
ഇത് ഇച്ചിരി പഞ്ചാര ഇട്ട് കൊടുത്താലും കുഞ്ഞുങ്ങൾ കഴിക്കുള്ളൂ.
ആ, പഞ്ചസാര ഇട്ട് ആകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടും, അവർക്ക് അതിനോട് നല്ല താല്പര്യം വരും.
ആ.
അത് നല്ല ആയി വരുന്നുണ്ട്. നെയ്യിൽ വഴറ്റുന്നതിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇല്ലേ ചേട്ടാ?
ഉം. നല്ല മണം വരുന്നുണ്ട് നെയ്യുടെ.
നല്ല മണം. ആ, നെയ്യിലാകുമ്പോൾ നല്ല മണമല്ലേ?
ഇത് നല്ല ഉടയണം ഇതല്ലേ?
ആ, ഇത് നല്ല നല്ല വേവണം.
ഉം.
നെയ്യിൽ നല്ല വഴണ്ട് വേവണം.
ഉം. ഒരു വെറൈറ്റി ഗുണ്ട.
ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം.
ഉം. പഞ്ചസാര ഓരോരുത്തരുടെ ആവശ്യത്തനുസരിച്ച് ഇടാം അല്ലേ?
ആ, മധുരത്തിൻ്റെ അനുസരിച്ച് ഇടാം. കുറച്ചും കൂടെ വേണമെങ്കിൽ ഇടാം.
ഉം.
നമ്മളിപ്പം ആവശ്യത്തിനുള്ള മധുരം ഇടുന്നുള്ളൂ. നമ്മൾ പൊതുവെ മധുരം കുറച്ചല്ലേ ഉപയോഗിക്കുള്ളൂ.
ഇത് പാകത്തിനുള്ള മധുരം കുറച്ച്.
കുട്ടികൾക്ക് മധുരം വലിയ പ്രിയമാണ്. അവർക്ക് ഇച്ചിരി കൂടുതലായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല.
ഉം.
ഇനി ഇതിലേക്ക് 2-3 സ്പൂൺ തേങ്ങ കൂടി നമുക്ക് ചേർക്കാം.
3 സ്പൂൺ അല്ലേ? 3 സ്പൂൺ തേങ്ങ.
ആ, തേങ്ങ കൂടി ചേർക്കണം.
അതും കൂടെ നന്ന മിക്സ് ആകണം.
തേങ്ങ കൂടി ചേർത്ത് ഇളക്കണം.
നല്ല മിക്സ് ആയിട്ട് വരണം അല്ലേ?
നല്ല മിക്സാണ്.
ഉം.
അങ്ങനെ നമ്മുടെ തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്തു, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് അതിലേക്ക് റവ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇടണ്ട, കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ റവ ഇതിനകത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒരു 3-4 ഏലക്ക പൊടിച്ചത് ചേർക്കാം.
അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
അതുകൊണ്ടിട്ട് നല്ലപോലെ ഇളക്കണം. എല്ലാ ഭാഗത്തും ഏലക്കയുടെ അംശം ചേർക്കണം.
എന്നിട്ട് ഇനി നല്ല ഉടച്ചെടുക്കണം അല്ലേ?
ഇനി ഇത് നമുക്കൊന്ന് ഈ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ പഴം നല്ല പഴുത്തതാണെങ്കിൽ നല്ലതായിരിക്കും.
എളുപ്പമാണ് അല്ലേ?
അല്ല നല്ലതാണ് ഉണ്ടാക്കാൻ, നല്ല സോഫ്റ്റ് ആയിരിക്കും.
നല്ല പഴുത്ത് തന്നെ വേണം.
പെട്ടെന്ന് ഉടയും.
ഉം, ഉം,
അതിതൊന്ന് അപ്പം ഇത് നല്ല ഉടഞ്ഞു കഴിഞ്ഞ് ഉപ്പ് വേണ്ടവർക്കാണെങ്കിൽ ശകലം ഉപ്പ് ചേർക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി.
ഉം. ഓക്കെ.
ഇനി എന്തായാലും നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കട്ടെ.
തണുക്കാൻ വെക്കണം അല്ലേ?
തണുക്കാൻ വയ്ക്കണം സ്റ്റൗ ഓഫ്. അപ്പോൾ അതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ബോണ്ട പിടിക്കാം. അപ്പം ഇത് തണുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
ചെറിയ ഉരുളയായിട്ടല്ലേ?
ചെറിയ ഉരുളകളായിട്ട് ബോണ്ടാക്കി
ഉം.
ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇത് ഏകദേശം ഒരു ലഡു പോലാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഒന്ന് കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിഭവം കൂടിയാണ്.
കണ്ടാൽ എടുപോലിരിക്കുമല്ലേ?
ലഡു പോലെ ഇരിക്കും.
കുട്ടികളൊക്കെ സ്കൂളിൽ പോയി ഓടിച്ചാടി എടുത്തോണ്ട് ഓടുമില്ലേ?
അപ്പം നമ്മുടെ ബോളുകളെല്ലാം റെഡിയായിരിക്കുന്നു. ഏകദേശം 9 ബോളുകളുണ്ട്. ഇനി അത് നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് പാത്രം വയ്ക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചു. ഇനി ഒന്ന് പാത്രം ഒന്ന് ചൂടായി വരട്ടെ.
അപ്പം എണ്ണ ഒഴിക്കല്ലേ?
അതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പം നമുക്ക് പാനിലേക്ക് എണ്ണ ഒഴിക്കാം.
ചൂടായല്ലോ അല്ലേ?
എണ്ണയൊന്ന് ചൂടാവട്ടെ.
നല്ല ചൂടായിട്ട് പിന്നെ മീഡിയത്തിൽ വെക്കണം അല്ലേ?
അപ്പം എണ്ണ ചൂടായി. നമുക്കതിലേക്ക് ബോണ്ട വറക്കിയിടാം.
ബോളിടാം അല്ലേ?
ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇടാം.
ഒറ്റ ട്രിപ്പ് ഇടാനുള്ളതേ ഉള്ളൂ.
ഉടയാതെ ഇടണം. ഉടയാതെ ഇടണം.
ഉം. ഇനി ലോ തീയിൽ വെക്കണം അല്ലേ?
ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നാലേ അതിനകം വേവുള്ളൂ.
അല്ലെങ്കിൽ ആ ആ എന്തൊക്കെയാണ്?
അല്ലെങ്കിൽ പുറം മാത്രം വെന്തിട്ട് അകം വേവാതിരിക്കും. ഇപ്പം നമുക്കിത് ലോ ഫ്ലെയിമിലായാലും കുഴപ്പമില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് ശരിയായി കിട്ടും.
ലോ ഫ്ലെയിമിലാണല്ലോ വെച്ചേക്കുന്നത് അല്ലേ? ഇട്ടതെല്ലാം ഉള്ളു.
ഇച്ചിരി മീഡിയമിലാക്കിയാലും അത് നല്ലപോലെ വെന്ത് കിട്ടും.
ഉം. ഇത് നമ്മൾ ബോണ്ട ഇടുന്ന പോലെ തന്നെ
ബോണ്ട ഇടുന്ന പോലെ തന്നെ.
ചെറുതായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല.
തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കും, വേകത്തില്ല.
ഉം.
രണ്ട് സൈഡ്. ഇനി നമുക്കിത് തിരിച്ചിടാം. എല്ലാം ഒന്ന് തിരിച്ചിടാം.
ഉം.
നല്ല രുചികരമായ ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഏത്തപ്പഴം ബോണ്ട ഏകദേശം റെഡിയായി കഴിഞ്ഞു. നമുക്കിനി കോരാം, കോരിയെടുക്കാം.
കോരിയെടുക്കാം അല്ലേ? എണ്ണമയൊന്നും ഒരു പിടിക്കത്തൊന്നുമില്ല.
എണ്ണമയൊന്നും പിടിക്കത്തില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടല്ലേ വേവിച്ചത്.
അതിൻ്റെ എല്ലാ എണ്ണമയം പിടിക്കത്തില്ല. ഈ അടുത്ത് സാധാരണ ബോണ്ട ഉണ്ടാക്കുന്ന പോലെ അല്ലേ?
കൂടുതലായിട്ടത് എണ്ണ പിടിക്കത്തില്ല. അതെ,
ഇപ്പം എല്ലാം റെഡിയായി.
എല്ലാം റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഏത്തപ്പഴം ബോണ്ട റെഡിയായിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ഇനി അടുത്തൊരു
ഇനി ഒരു പുതിയ വിഭവമായി ഉടനെ വരുന്നതായിരിക്കും.
ഓക്കെ.